അപ്പടെ നിൽക്ക്, അപ്പടെ നിൽക്ക്. താൻ ഇനി പുറകോട്ടും പോകണ്ട, താൻ ഇനി മുന്നോട്ടും പോകണ്ട, താൻ ഇനി ഇത് തെളിയിച്ചിട്ട് പോയാൽ മതി. തൻ്റെ അടുത്ത് ആരും എന്തോ പറഞ്ഞു എന്നല്ല പറയണത്. അങ്ങനെ നമുക്ക് എന്തെങ്കിലും ഒരു ആരോപണം വിളിച്ച് പറയാൻ പറ്റുമോ NK Premachandra? പറ്റുമോ? നമ്മളൊരു കാര്യം നമ്മളൊരു പൊതുസമൂഹത്തിന് മുമ്പിൽ പറയുമ്പോൾ ആ പറയുന്ന കാര്യത്തിനോട് കൃത്യമായിട്ട് നമുക്കൊരു ധാരണ ഉണ്ടാവണം, വേണ്ടേ? അപ്പോൾ താൻ ഇത് തെളിയിച്ചിട്ട് ഇവിടുന്ന് പോയാൽ മതി. എടോ, ഇപ്പോൾ താൻ ആദ്യം പറഞ്ഞു പാലയിലാണെന്ന് പറഞ്ഞു, പിന്നെ അത് പറഞ്ഞു കോട്ടയത്താണെന്ന് പറഞ്ഞു. അപ്പോൾ താൻ ഏതെങ്കിലും സ്ഥലത്ത് തീരുമാനിക്കും, എന്നിട്ട് അവിടെ ഏതെങ്കിലും ഒരു CCTV ഉണ്ടാവുമല്ലോ, അവിടുത്തെ ആ CCTV വെച്ചിട്ട് താൻ അത് കോടതിയിൽ കൊണ്ട് തെളിയിക്കും. അങ്ങനെ ഇപ്പോൾ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇടതുപക്ഷ സർക്കാർ രക്ഷപ്പെടണ്ട, അത് ചെയ്തിട്ടില്ലെങ്കിൽ താനും രക്ഷപ്പെടരുത്. മനസ്സിലായ? അവരുടെ തീട്ടം പരിശോധിച്ചിട്ടുള്ള ടെസ്റ്റ് റിപ്പോർട്ടെങ്കിലും ഇവിടെ കൊടുന്ന് വെച്ചിട്ട് താനിഞ്ഞ് ഇവിടുന്ന് പോയാൽ മതിയിടും. അങ്ങനെ വെറുതെ ചുമ്മാ ഏതെങ്കിലും ഒരു വിശ്വാസത്തിനോട് ബന്ധപ്പെട്ടിട്ട് ഇത്തരം ആരോപണം വെറുതെ ചുമ്മാ ഉന്നയിക്കുകയാണോ ചെയ്യുക? ആണോ? നമുക്കൊരു തീരുമാനം വേണ്ടേ? ഇപ്പോൾ ഇവിടുത്തെ വിശ്വാസികൾക്കൊന്നും ഒരാൾക്കും, അതായത് സുപ്രീം കോടതിയിൽ സ്ത്രീകൾ ശബരിമലയിൽ കയറണമെന്ന് പറഞ്ഞ കേസ് കൊടുത്ത ആൾക്കാരോട് ഒരു പ്രശ്നവും നിങ്ങൾക്ക് ആർക്കുമില്ല. സുപ്രീം കോടതി വിധിയോട് പോലും നിങ്ങൾക്ക് ആർക്കും ഒരു പ്രശ്നമില്ല. സുപ്രീം കോടതി വിധി നടപ്പിലാക്കിയില്ലെങ്കിൽ സംസ്ഥാന സർക്കാർ പിരിച്ചുവിടേണ്ടി വരും. അത് നിങ്ങൾക്കറിയൂ? ആ പിരിച്ച് വിട്ടിട്ട് പിന്നെ അവിടെ സംഭവിക്കുന്നത് രാഷ്ട്രപതി ഭരണം വരിക. അത് നിങ്ങൾക്കറിയൂ? അപ്പോൾ ഇതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കുക. അങ്ങനെ എന്തോ അത് സുപ്രീം കോടതിയുടെ അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം ഈ സുപ്രീം കോടതി വിധി ഒരു സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് പാലിച്ചില്ലെങ്കിൽ അത് അവിടുത്തെ സംസ്ഥാന സർക്കാരിനാണ് അതിൻ്റെ പ്രശ്നമുള്ളത്. അപ്പോൾ എനിക്ക് അതവിടെ നിൽക്കട്ടെ. എന്തായാലും ഇത്തരം കോൺട്രവേഴ്സികൾ ഇന്നും ഇന്നലെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് നാളുകളായിട്ട് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. ശബരിമല ഇടതുപക്ഷം ആചാരങ്ങളും ഇതൊക്കെ ഒരുപാട് കാലങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. അത് ഇപ്പോൾ നമ്മൾ വിശ്വാസികളുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഭഗവാന്റെ തീരുമാനം അതാണെങ്കിൽ അത് മാറുന്നത് ചെയ്യും. ഒരുപാട് കാലം കുറേ അയിത്തം കൽപ്പിച്ച് കുറേ മനുഷ്യന്മാരൊക്കെ മാറ്റി നിർത്തിയില്ലേ? ഇന്നെല്ലാവരും വന്ന് തൊഴുതു പോകുന്നില്ലേ, പ്രാർത്ഥിക്കുന്നില്ലേ? അതുപോലെ എല്ലാ ക്ഷേത്രങ്ങളിലും എല്ലാ ആചാരങ്ങളിലും എല്ലാ അനുഷ്ഠാനങ്ങളിലും വ്യത്യാസങ്ങൾ വരും. അത് കാലത്തിൻ്റെ ഒരു ആവശ്യമാണ്. അതവിടെ നിൽക്കട്ടെ. NK Premachandran ഈ മറ്റേ ഈ പൊറോട്ട അല്ലെങ്കിൽ ഈ പറഞ്ഞ ബീഫിൻ്റെ കഥ അവിടുന്ന് തീരുമാനം എടുത്തിട്ട് പോയാൽ മതി. ഇല്ലെങ്കിൽ സർക്കാർ NK പ്രേമചന്ദ്രനെതിരെ കേസ് എടുക്കണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ജനങ്ങളുടെ കൂടി ഒരു ആവശ്യമാണെന്നേ. ഇത്തരം ആർക്കും എന്ത് ആരോപണങ്ങൾ വെറുതെ ഉന്നയിച്ച് പോകാൻ പറ്റുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുക. അത് വിശ്വസിക്കുന്ന കുറേ വിശ്വാസികളായിട്ട് പൊട്ടന്മാരും ഉണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഇത്ര ഇത് രാഷ്ട്രീയ പ്രേരിതമാണെങ്കിൽ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടാണ് NK Premachandran ഇത്ര ചട്ടങ്ങൾ അല്ലെങ്കിൽ അത് മതവിശ്വാസ കേന്ദ്രങ്ങളെ തൊട്ടുകൊണ്ടല്ല. അതെല്ലാവരും മനസ്സിലാക്കണം. ഇവിടെ പ്ലാൻ ബി ആയിട്ട് തൂറി എറിയാൻ വിചാരിച്ചിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു, മനസ്സിലായ? അവരും പണി മേടിച്ചിട്ട് തന്നെയാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ NK Premachandran ഇതിനെക്കുറിച്ച് തീരുമാനം എടുത്തിട്ട്, അല്ലെങ്കിൽ ആ NK Premachandran ഇതിൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ കൃത്യമായിട്ട് തെളിയിച്ചിട്ട് പോയാൽ മതി. നീ.